ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു കിടിലൻ ഉള്ളിത്തീയൽ വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അടുപ്പ് കത്തിച്ച് അതിലേക്ക് മൺചട്ടി വയ്ക്കുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളി സ്ലൈസായി അരിഞ്ഞു വെച്ചത് ഇടുക. അത് ഒന്ന് മൂത്ത് വരുമ്പോൾ വറ്റൽ മുളക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അതൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. മൺചട്ടി വെക്കാൻ പറയുന്നത് മൺചട്ടി വെക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ടാണ് എല്ലാ കറികളും മൺചട്ടി വെക്കുന്നത് നല്ലത്. തീയൽ, പ്രത്യേകിച്ചും തീയൽ വെക്കുമ്പോൾ മൺചട്ടി വെക്കുന്നതാണ് നല്ലത്. ഇനിയും വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അത് ഇളക്കി ഒരു ഇത് വരും. ഒന്ന് നല്ലതായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് കൊച്ചുള്ളി നല്ല സ്ലൈസായിട്ട് വേണം അരിഞ്ഞ് വെക്കാൻ. ആ സ്ലൈസായിട്ട് അരിഞ്ഞ കൊച്ചുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കണം. നല്ലതായിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കരുത്. അടിക്ക് പിടിച്ചാൽ തീയലിനൊരു വേറെ ഒരു രുചിയായി പോകും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിയരുത്. നന്നായിട്ട് ഇളക്കുകയും വേണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെറും കനം കുറച്ചരിയുന്നതാണ് നല്ലത്. അന്നേരം പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും. അതിലേക്ക് കുറച്ച് പച്ചമുളക്, 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കുക. എരിക്കനുസരിച്ച്, പലർക്കും പല എരിയാണ്, അതുകൊണ്ട് എരിക്കനുസരിച്ച് ഒന്നോ രണ്ടോ മുളക്. ഞങ്ങൾ 2 മുളകേ ഇടുന്നുള്ളൂ. ഇവിടെ ആർക്കും എരി വേണ്ട. അതുകൊണ്ട് 2 മുളകിട്ട് നന്നായിട്ട് അത് വഴറ്റണം. ഇനി നല്ല ഒരു ബ്രൗൺ നിറം വരുന്നിടം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ആദ്യം ഇച്ചിരി ഇച്ചിരി ഉപ്പൂടെ ഒഴിച്ചു കൊടുക്കണം. അന്നേരം നല്ല പെട്ടെന്നങ്ങ് നല്ല ബ്രൗൺ കളറ് ആയി വരും. കുറച്ച് നേരം ഇളക്കിയാൽ മതി. ബ്രൗൺ നിറം വന്നില്ലെങ്കിൽ ആ തീയലിനൊരു ടേസ്റ്റ് കാണത്തില്ല. ഒന്ന് വാടിയിട്ട് നമ്മൾ അരപ്പൊക്കെ ഇടുകയാണെങ്കിൽ അതിനത്ര ടേസ്റ്റ് കാണത്തില്ല. ഇപ്പം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിന് ശേഷം ഗോൾഡൻ കളറായി 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് എരിവിനനുസരിച്ച്, കൂടുതൽ വേണ്ടവർ കൂടുതൽ. പിന്നെ ഇനി അടുത്തായിട്ട് മല്ലിപ്പൊടി, തീ കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കരിഞ്ഞു പോകരുത്. ഇനി 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം ടേബിൾ സ്പൂണാണ്. 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കൈ എടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയും ശകലം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിയരുത്. തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിഴുപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്തിട്ട് അവരവർ പുളി അവരവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പുളി ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, ഇല്ലാത്തവർക്ക് കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പം പുളിയെടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ നീര്, അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഒഴിക്കുക. പിന്നെ കുറച്ച് ചൂടുവെള്ളം, തിളപ്പിച്ചാറിച്ച വെള്ളമുണ്ടല്ലോ, തിളപ്പിച്ച വെള്ളം, അത് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, നന്നായിട്ട് ഇളക്കണം. എല്ലാം നല്ല ഇതിൽ ഇളക്കി വയ്ക്കുക. ഇളക്കി അതിന് ശേഷം വലുതായിട്ട് ഇളക്കണം. അതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെക്കുമ്പോൾ തന്നെ വെള്ളമെല്ലാം ഒന്ന് പറ്റി നല്ല എണ്ണ തെളിയുന്ന പോലത്തെ ഒരു പരുവം വരും. നന്നായിട്ടൊന്ന് ചാറ് കുറുകി, ചാറ് വേണ്ടവർക്ക് ചാറായിട്ടെടുക്കാം. ചാറൊന്ന് കുറുകി വരുമ്പോഴാണ് ആ തീയലിൻ്റെ ഒരു രുചി വരുന്നത്. എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ അത് എടുത്ത് സെർവ് ചെയ്യുക. സെർവിങ് പാത്രത്തിലേക്ക് മാറ്റുക. നല്ല അടിപൊളി തീയലാണ്. ഇത്രയും രുചികരമായിട്ടുള്ള തീയൽ കൂട്ടിയിട്ടുണ്ടാകത്തില്ല. തേങ്ങ അരയ്ക്കേണ്ട, തേങ്ങ ഇല്ലാത്ത തീയലാണ്. നല്ല അടിപൊളി തീയൽ.